ശ്രീ കൂടൽമാണിക്യത്തപ്പന്റെ മുക്കുടി നിവേദ്യത്തിനുള്ള തണ്ടിക പുറപ്പാട് ഭക്തിസാന്ദ്രമായി. പോട്ട കൂടൽമാണിക്യം പ്രവൃത്തി കച്ചേരിയിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ആരംഭിച്ച തണ്ടിക പുറപ്പാടിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ പത്തര തണ്ട് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്നും കാൽനടയായി കൊണ്ടുപോയത്. നെല്ല്, ഉണക്കലരി, നെയ്യ്, കദളിപ്പഴം, നേന്ത്രപ്പഴം, ഇടിയൻ ചക്ക, മാങ്ങ, ഇഞ്ചി, പയർ, വഴുതനങ്ങ, കുരുമുളക്, വെറ്റില, അടക്ക, ഔഷധക്കൂട്ടുകളും തുടങ്ങിയ വിഭവങ്ങളാണ് കൂടൽമാണിക്യത്തപ്പനായി കൊണ്ടുപോയത്. പോട്ടയിലെ കൂടൽമാണിക്യം ദേവസ്വം ഭൂമിയിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്ന കുടുംബങ്ങളിൽ നിന്നും എല്ലാമുള്ള ഉൽപ്പന്നങ്ങളാണ് കാഴ്ചയായി സമർപ്പിച്ച് തണ്ടികയിൽ കൊണ്ടുപോകുന്നത്. പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വാളും പരിചയമേന്തി അംഗരക്ഷകരും തണ്ടികയ്ക്ക് അകമ്പടി സേവിച്ചു. M L A Saneesh Kumar Joseph, Koodalmanikyam Devaswom chairman advocate C K Gopi, board അംഗങ്ങളായ advocate Ajayakumar, doctor Murali Geetham, Raghavan Mulangadan, V C Prakashan, K Bindu, നഗരസഭാ കൌൺസിലർമാരായ വത്സൻ ചമ്പക്കര, വി ഒ പൈലപ്പൻ, സുധാ ഭാസ്കരൻ, തോമസ് മാളിയേക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. എൻ കുമാരൻ, കെ ജി സുന്ദരൻ തുടങ്ങിയവർ തണ്ടിക പുറപ്പാടിന് നേതൃത്വം നൽകി.
നേരത്തറ കൂടൽമാണിക്യം ദേവസ്വം കീഴടം കോട്ട ദേവസ്വം മഠത്തിൽ നിന്നും എല്ലാ വർഷവും പോകുന്ന തണ്ടിവരവാണ് തണ്ടിക വരവാണ് ഇപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞു പോയത്. ഈ തണ്ടിവരവിൽ കാലങ്ങളനുസരിച്ച് ഇവിടെ കോട്ട പ്രദേശം എന്ന് പറയുന്നത് മുൻപ് പാട്ടത്തിന് കൊടുത്തിരുന്ന ഭൂമിയായിരുന്നു. ഈ പാട്ടത്തിന് കൊടുത്ത ഭൂമിയിൽ നിന്നും വെച്ചുണ്ടാക്കുന്ന ധാന്യങ്ങളിൽ നിന്നും ആ പാട്ടവരവ് കൊണ്ടുപോകുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോൾ ഈ തണ്ടി വരവ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പ്രധാനമായും കൊണ്ടുപോകുന്നത് പത്തര തണ്ടാണ് കൊണ്ടുപോകുന്നത്. പത്തര തണ്ട്.